ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ എഴുന്നേറ്റ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിനും കണ്ടൊരു കാഴ്ചയാണ് കേട്ടോ. ഇതാ ഞങ്ങളുടെ പാത്രം കഴുകുന്നതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു ചേമ്പിൻ്റെ ഇതുണ്ടല്ലോ, അവിടെയാണ് ഞാൻ ആക്ച്വലി ഇതിനെ ഇത് കണ്ടത്. അപ്പോൾ ഇനി ഞാൻ ഫോൺ എടുക്കാൻ വേണ്ടി വേഗം അകത്തോട്ട് ഓടിയപ്പോഴത്തേക്കിനും അവന്മാർ കുറച്ചധികം അങ്ങോട്ട് ശകലം കൂടി നീങ്ങിപ്പോയി. അത് കാരണം ഞാനിങ്ങനെ കുറച്ചൊന്ന് സൂം ചെയ്തിട്ടാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ അത്ര ക്ലിയർ അല്ല, അപ്പോൾ അത് കാരണം നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. ഒരു ഓറഞ്ച് കളറിലെ സംഭവങ്ങൾ കിടന്ന് ഓടുന്നത് കണ്ട. ഇതിന് ഞങ്ങളുടെ ഇവിടെയൊക്കെ വരാൽ പാർപ്പെന്നാണ് കേട്ടോ പറയുന്നത്. വരാലിൻ്റെ കുഞ്ഞുങ്ങൾ ഇങ്ങനെ കയ്യിൽ പിടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിങ്ങനെ പിടിക്കാൻ പറ്റത്തില്ല, അതിങ്ങനെ വഴുതി വഴുതി പോകും. ആ വരാലെന്ന് പറയുന്ന മീൻ നല്ല വലിപ്പമൊക്കെ വെക്കുന്ന ഒരു സൈസ് സംഭവമാണ് കേട്ടോ. അപ്പം ഞാൻ നോക്കിയപ്പോഴത്തേക്കിന് എൻ്റെ കയ്യിൽ വേറൊന്നും ഇട്ട് കൊടുക്കാനായിട്ടില്ല, ബ്രെഡ്. അപ്പോൾ ഇത് ബ്രെഡ് കഴിക്കുമോ എന്ന് എനിക്കറിയത്തില്ല. ഈ പാറ്റയും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് ഈ വരാൽ വെട്ടിപ്പിടിക്കാറ്. അപ്പം ബ്രെഡ് കഴിക്കുമോ ഇല്ലയോ എന്ന് നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാമെന്ന് ഓർത്തിട്ട് ഞാൻ ദേ ബ്രെഡൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഇട്ട് കൊടുത്തു. പക്ഷേ അവന്മാർ കഴിക്കുന്നില്ല കേട്ടോ. അവന്മാർ നീങ്ങി നീങ്ങി പേടിച്ച് പേടിച്ച് അങ്ങോട്ട് നീങ്ങി നീങ്ങി കുറച്ച് ദൂരത്തോട്ട് പോവുക. കാരണം ഞാൻ കുറച്ച് നല്ല രീതിയിൽ നീട്ടിയൊക്കെ വലിച്ചെറിഞ്ഞ് നോക്കി, പക്ഷേ നല്ല രസമുണ്ട് കേട്ടോ. പക്ഷേ അവന്മാർ എന്താ അതിൻ്റെ അമ്മയാണോ അച്ഛനാണോ ആരാണ്ടൊരാൾ കൂടെ നടക്കുന്നുണ്ട്. പക്ഷെ അതിനെ നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ല, എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് സൂം ചെയ്യാനായിട്ട് പറ്റുന്നില്ല കേട്ടോ. ഞാൻ കണ്ടായിരുന്നു, കൂടെ തന്നെ ഉണ്ട്. അതുങ്ങൾ നിൽക്കുന്നതിൻ്റെ അടിയിൽ തന്നെ നിൽപ്പുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല വലിപ്പമുള്ള വരാൽ പാർപ്പ്. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Tata, have a nice.